സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ദുരന്തത്തിന്മേൽ ദുരിതം പെയ്തിറങ്ങിയതോടെ ജീവിതം പ്രതിസന്ധിയിലായി ക്ഷീരകർഷകൻ. രണ്ട് മാസം മുമ്പ് റോഡ് അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ കർഷകന്റെ ഏക വരുമാനമായി രണ്ട് കറവ പശുക്കൾ മണിക്കൂറുകൾ വ്യത്യാസത്തിൽ ചത്തു. കാളികാവ് പതിനെട്ടാം വാർഡ് ഏത്തക്കരയിലെ വെട്ടിക്കാടൻ ഗിരീഷാണ് ദുരന്തങ്ങളുടെ അഗ്നിപരീക്ഷയ്ക്കിരയായത്.
കുടുംബത്തിന്റെ ഏക വരുമാനമാണ് കറവ പശുക്കൾ. ഇതിൽ അത്യുൽപാദന ശേഷിയുള്ള രണ്ട് പശുക്കളാണ് ചത്തത്. ഒരു പശു ചൊവ്വാഴ്ച വൈകുന്നേരം നാലിനാണ് ചത്തത്. തുടർന്ന് ഡോക്ടർ എത്തി പരിശോധിച്ചു. പോസ്റ്റ്മോർട്ടവും നടത്തി ജഡം കുഴിച്ചിട്ടു. രണ്ടാമത്തെ പശു പുലർച്ചെ രണ്ടു മണിക്കുമാണ് ചത്തത്. ചാകാനുള്ള കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. രണ്ടു പശുക്കളും ചത്തതോടെ മാനസികമായി തളർന്നിരിക്കുകയാണ് ഗിരീഷ്.
ഇന്നലെ ഒന്ന് ചത്തു. ഇന്ന് ഒരു ദിവസം, ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും, ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ഒന്ന് ചത്തു. ആകെ നമ്മളെ ഉള്ള വരുമാനം അതായിരുന്നു. ഇപ്പോഴാണ് കറവ് തുടങ്ങിയത് രണ്ടും. ഇപ്പോൾ പാലാകേണ്ട രീതി ആയിരുന്നു. അപ്പോൾ കൊടുക്കലും തുടങ്ങി. പയ്യെ ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്. അതാദ്യം പോയി. പിന്നെ കുറച്ച് മുന്നേ പ്രസവിച്ചൊരു പയ്യ രണ്ട് മൂന്ന് മാസമായത് വീണ്ടും ഇപ്പം ഇന്നലെ രാത്രി അങ്ങനെ കഴിഞ്ഞു, മരിച്ചു. ഇന്നലെ രാത്രി പോയി രണ്ട് മണിയാകുമ്പോഴേക്കും അതും ഒരു കാലിട്ടടിക്കണ കണ്ടത്. ഇപ്പം നമ്മളാകെയുള്ള ജീവിത വരുമാനം അതായിരുന്നു. അത് ഇല്ലാതായി. അതത്രേ ഉള്ളൂ.
രണ്ടു മാസം മുൻപാണ് ഒരു റോഡ് അപകടത്തിൽപ്പെട്ട് ഗിരീഷ് ഗുരുതര പരിക്കേറ്റ് കിടപ്പിലായത്. അതിനുശേഷം പശുക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതും പാൽ കറന്നിരുന്നതും ഭാര്യ വിദ്യയായിരുന്നു. വീട്ടുചെലവ്, ചികിത്സ, മക്കളുടെ വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വേവലാതിയിലാണ് ഗിരീഷ്. ചത്ത രണ്ടു പശുക്കളും അടുത്തിടെ പ്രസവിച്ചവയാണ്. ഗിരീഷ് കിടപ്പിലായതിനാൽ യഥാസമയം പശുക്കളെ ഇൻഷുർ ചെയ്യാനും സാധിച്ചിട്ടില്ല. കാളികാവ് അഞ്ചച്ചവടി ക്ഷീരോത്പാദക സംഘത്തിലെ അംഗമാണ് ഗിരീഷ്. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.